ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. അപ്പൊ സച്ചി മദ്യപിച്ച ലെവലൊക്കെ നോർമൽ അല്ലാതെ ഇരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശരത്ത് പറഞ്ഞു, സച്ചേട്ടൻ ഇപ്പൊ ഒന്നും പറയണ്ട, ഇപ്പൊ സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, ഫുഡ് കഴിക്കുക, ഫുഡ് കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക, നേരെ ഇത്ര ആയില്ലേ എന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി കഴിച്ചോണ്ടിരിക്കുകയാണ്. സച്ചി കഴിക്കുന്നത് കണ്ട് ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ ലക്ഷ്മി അവിടെ നിൽക്കുന്നു. രേവതിക്ക് ഇതെല്ലാം കണ്ടിട്ട് കലിപ്പാണ് വരുന്നത്, നല്ല കട്ട കലിപ്പ് വരുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെയുള്ള കാട്ടായങ്ങളൊക്കെയാണ് നമ്മുടെ സച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ പറ്റില്ല ഒരു ഭാര്യയ്ക്കും, അത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റില്ല ഒരു അമ്മായി അമ്മയ്ക്കും. ആ ഒരു രീതിയിലാണ് നമ്മുടെ സച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ സച്ചി നേരെ ലക്ഷ്മിനെ നോക്കുന്നത്. ലക്ഷ്മിനെ നോക്കിയപ്പോഴത്തേക്ക് ലക്ഷ്മി കരയുക. ലക്ഷ്മി കരയുന്നത് കണ്ടതും സച്ചി ചോദിച്ചു, ഇതെന്താ അമ്മ കരയുന്നത്? അല്ല, അമ്മയുടെ മോള് എന്നെ മാത്രമല്ല അമ്മേനെയും ചതിച്ചോ? ഇവള് ചതിച്ചു കാണും. അതെ, കരയല്ലോ, ദേ നിങ്ങൾ എന്റെ അമ്മയാ, നിങ്ങള് എന്റെ അമ്മയായതുകൊണ്ടാ ഞാൻ എന്റെ സങ്കടങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. എന്റെ അമ്മേനെക്കാളും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഞാന് വേറെ ആരോടാ ഈ സങ്കടങ്ങളൊക്കെ പറയുന്നത്? അതും കൊണ്ടാട്ടോ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അമ്മ കരയണ്ടാട്ടോ, ഞാൻ കാരണം ആരും കരയുന്നത് എനിക്കിഷ്ടമല്ല. മോനെ, നീ ഇപ്പൊ ഭക്ഷണം കഴിക്ക്, നീ വേറൊന്നും നോക്കണ്ട. ഞാൻ കരഞ്ഞത് അത് വേറെ എന്തോ ചിന്തിച്ചിട്ടാ. മോന് അതൊന്നും മൈൻഡ് ആക്കണ്ട. മോനിപ്പൊ ഭക്ഷണം കഴിക്കുക. മോന് ആഹാരം മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേ വല്ലാത്ത വേദന തോന്നും അമ്മയ്ക്ക്. എന്തിനമ്മ വേദന തോന്നുന്നത്? അല്ല, ഇനി വല്ല മെഡിസിനും എടുത്തു കഴിഞ്ഞാല് വേദന മാറുമോ? ഇല്ല, മോ കഴിക്ക് എന്നിങ്ങനെ പറയാ. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു പായസം എടുത്തിട്ട് ചോറിൽ ഒഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ദേവ് പറഞ്ഞു, അയ്യോ അത് കറിയല്ല കേട്ടോ, അത് പായസമാ, അത് പായസമാ സച്ചേട്ടാ, അത് ചോറിലൊഴിച്ച് കഴിക്കാനുള്ളതല്ല. പായസമാണോ? ആ പായസമാണെങ്കിലും ഓക്കെ, അതിനിപ്പോ എന്താ, എന്നാല് നീ എടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതാ, ഞാൻ കഴിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ആ പായസവും കുടിക്കുവാണ് കേട്ടോ. ആ പായസം കുടിക്കുന്ന കണ്ടിട്ടുണ്ട് തനി കുടിയന്മാരിങ്ങനെ കൈയൊക്കെ ഇട്ട് ഇളക്കുവല്ലേ, ആ ഗ്ലാസ്സിനകത്ത് കൈയൊക്കെ ഇട്ട് ഇളക്കി ഗ്ലാസ്സിനകത്തുനിന്ന് കോരിയെടുത്ത് കുടിക്കുന്നു. പിന്നെ ഗ്ലാസ് എടുത്ത് ഇങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ നമ്മുടെ സച്ചി കുടിച്ചിട്ട് നമ്മുടെ സച്ചിയുടെ അഭിനയം കാണാൻ സത്യം പറഞ്ഞാൽ കുറച്ച് ഓവറൊക്കെയാണ്. കുടിയന്മാരെ കുറച്ച് ഓവറാണല്ലോ, അപ്പൊ പിന്നെ സച്ചി ഓവറാകാതിരിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രോദയത്തെ പടക്കം പൊട്ടിക്കുന്നു, പൂത്തിരി കത്തിക്കുന്നു, കമ്പിത്തിരി, പൂത്തിരിയും കമ്പിത്തിരി ഒന്നല്ലേ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുക, എടാ ശ്രുതി, ഞാനും ശ്രുതിയും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിക്കുന്നതേ നീയെ വീഡിയോ എടുക്കണം. അത് വീഡിയോ എടുത്തിട്ട് എന്നിട്ട് നമുക്ക് ശ്രുതിമോളുടെ അച്ഛന് അയച്ചു കൊടുക്കാം. ആ അങ്ങനെ അറിയട്ടെ ശ്രുതിമോൾ എത്ര സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയുന്നതെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒന്ന് പരിങ്ങിട്ടോ, എങ്കിലും കോപ്പ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നോർത്തിട്ട് അവരെല്ലാവരും കൂടി ഇങ്ങനെ പൂത്തിരിയൊക്കെ കത്തിക്കുന്നത് ഫോട്ടോ എടുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഓക്കെ റെഡി, ഞാൻ ഫോട്ടോ എടുക്കാൻ പോകുവാണേ, ഒന്ന് കറങ്ങിക്കേ, രണ്ടുപേരും ഒന്ന് കറങ്ങിയിട്ട് ആ പൂത്തിരിയും കൂടി ഇട്ടൊന്ന് കറക്കിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കറങ്ങുന്നു, പൂത്തിരി ഇട്ട് കറക്കുന്നു. ഏതായാലും ഈ സീൻ കണ്ടുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് സത്യം പറഞ്ഞാൽ ചങ്ക് തകർന്നാണ് കേട്ടോ ഈ ഒരു സീൻ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. താനില്ലാത്ത ആദ്യത്തെ ദീപാവലി തന്റെ വീട്ടുകാര് വളരെ മനോഹരമായിട്ട് ആഘോഷിക്കുന്നു. നമ്മുടെ ശ്രീകാന്തിനെ മിസ് പോലും ചെയ്യുന്നില്ല. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രീകാന്തിന് ഒരുപാട് മിസ് അങ്ങ് ആവുന്നുണ്ട് കേട്ടോ. കാരണം ശ്രീകാന്ത് ഇല്ലാത്ത ആദ്യത്തെ ദീപാവലി ആണല്ലോ. ശ്രീകാന്ത് ഉണ്ടായിരുന്നപ്പോ അടിപൊളിയായിട്ട് ദീപാവലിയൊക്കെ ആഘോഷിച്ചാണ്. അപ്പൊ ഇത് കണ്ട് ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഒരു കാര്യം നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലായി, അവര് ഹാപ്പിയാണ്. നമ്മുടെ ശ്രീകാന്ത് ഇല്ലെന്ന് ഓർത്തോണ്ട് ഇവര് ഹാപ്പി അല്ലാതെ ഇരിക്കുന്നില്ല, ഇവര് ഹാപ്പിയാണ് എന്ന് ശ്രീകാന്തിന് മനസ്സിലായി. ഏതായാലും അത്രയും നേരം നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്ത് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാണ് കേട്ടോ. പഴയ ആഘോഷങ്ങളും ഓണത്തിന്റെ ആഘോഷവും അതുപോലെ ദീപാവലിയുടെ ആഘോഷവും താനും സുധിയും സച്ചിയും കൂടെ ചേർന്ന് ഒരുമിച്ച് പൂത്തിരി കത്തിച്ചതൊക്കെ ഇങ്ങനെ ഓർക്കുന്ന, റിവൈൻഡ് ചെയ്ത് ആലോചിക്കുന്ന കാര്യങ്ങളും നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് നേരെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ വർഷേനെ കണ്ട ഉടനെ വർഷയ്ക്ക് മനസ്സിലായിട്ടോ എന്തോ മൂഡ് ഔട്ട് ഉണ്ടെന്ന്. അപ്പം വർഷ ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇതെന്താ ദീപാവലിയായിട്ടൊരു സന്തോഷം ഇല്ലാത്തത്? അത് പിന്നെ ഞാനെന്റെ വീട്ടിൽ പോയായിരുന്നു. വീട്ടിൽ പോയെന്നോ? വീട്ടിൽ പോയിട്ട് എന്താ പറ്റിയത്? നീ ആ വീട്ടിൽ പോയിട്ട് അവരെ അവിടെ കയറ്റിയോ? ആ അങ്ങനെയല്ല, ഞാന് മാറി നിന്ന് എന്റെ വീട് കണ്ടു. അവിടെ എല്ലാവരും കൂടെ ചേർന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് പൂത്തിരിയൊക്കെ കത്തിക്കുക. അതല്ല, ഞാൻ മാറി നിന്ന് കണ്ടു. എന്തോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാനും അവരുടെ കൂടെ വേണമായിരുന്നു വർഷ. അല്ല, നിന്നെ അവർക്ക് വേണ്ടല്ലോ, പിന്നെ എന്തിനാ നീ അവരെ കുറിച്ച് ആലോചിക്കുന്നത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവർക്ക് ഒരു പ്രശ്നവുമില്ല, അവര് ഭയങ്കര സന്തോഷത്തോടു കൂടിയല്ലേ ആഘോഷിക്കുന്നത്. പിന്നെ നിനക്ക് എന്തിനാ മൂഡ് ഔട്ട്? നമ്മൾ എന്തിനാ ആഘോഷിക്കാതിരിക്കണം ശ്രീകാന്തെ? നമ്മൾ ഇന്നത്തെ ദിവസം നശിപ്പിക്കാൻ പാടില്ല ശ്രീകാന്തെ, സന്തോഷം കെടുത്താതെ ഒരു കാര്യം ചെയ്യാം, വാ നമുക്കും എൻജോയ് ചെയ്യാം. അവരെൻജോയ് ചെയ്യുവാണെങ്കിൽ നമുക്കും എൻജോയ് ചെയ്യത്തില്ലേ? എന്തിനാ നമ്മൾ അവരെ ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നത്? നമ്മളെ ഓർത്ത് അവര് സങ്കടപ്പെട്ട് മാറിയിരിക്കുന്നുണ്ടോ? ദീപാവലി ആഘോഷിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ ബാ നമുക്ക് അടിച്ചു പൊളിക്കാം ശ്രീകാന്തെ എന്നും പറഞ്ഞുകൊണ്ട് പൂത്തിരിയും കമ്പത്തിരിയൊക്കെ എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ല ഇവിടെ നിന്നല്ലേ ഇത് പൊട്ടിക്കുന്നത്, അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? അപ്പൊ വർഷ പറഞ്ഞു റോട്ടിൽ പോയി പൊട്ടിക്കാന്ന്. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അതെ ഞാൻ റോഡിൽ പോയി പൊട്ടിക്കാന്ന് പറഞ്ഞ വേറൊന്നുമല്ല, ഇത് നമ്മുടെ സ്വന്തം വീടല്ലല്ലോ, എന്തെങ്കിലും സംതിങ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ട് നമുക്ക് റോഡിൽ പോയി നിന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞ് റോഡിലേക്ക് പോവാണ് ഇവര് കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇവര് ഇവരുടേതായ ആ ഒരു ചെറിയൊരു ആഘോഷമൊക്കെ ആഘോഷിക്കുന്നു. ആ ഒരു സീൻ കാണിക്കുന്നു.
ഇവര് റോഡിൽ നിന്ന് ആഘോഷിച്ചോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ റോഷൻ വരുന്നത് കേട്ടോ. നമ്മുടെ വർഷേനെ വിവാഹം ആലോചിച്ച ആ ഒരു പയ്യനുണ്ടല്ലോ, കുറച്ച് കിറുക്കുള്ളവന്, അവൻ വരികയാണ്. അപ്പം അവൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവര് ഭയങ്കര ആഘോഷം. അവന് സഹിക്കുവോ? അവന്റെ വിവാഹമാണല്ലോ മുടങ്ങിപ്പോയത്. ആഹാ, എന്റെ സന്തോഷം കെടുത്തിയിട്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടി ദീപാവലി ആഘോഷിക്കുകയാണല്ലേ? സമ്മതിക്കില്ലടി വർഷ, ഞാൻ സമ്മതിക്കില്ല. എന്നെ മൊണ്ടനാക്കിയിട്ട് നീ ഇവിടെ നിന്ന് ദീപാവലി ആഘോഷിക്കണ്ടടി. എന്നെ സങ്കടപ്പെടുത്തിയ നീ ആരുടെയും കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കില്ല. ഞാൻ ശല്യം ചെയ്യൂടി, പുറകെ നടന്ന് ഞാൻ ശല്യം ചെയ്യും, നീയൊക്കെ അനുഭവിക്കൂടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും അവിടെ നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ നമ്മുടെ വർഷ എന്തോ സംഭവം ഇങ്ങനെ വലിച്ചങ്ങോട്ട് എറിഞ്ഞപ്പോ അവിടെ കിടന്ന് ഇങ്ങനെ തീ കത്തിട്ടോ. അപ്പം വർഷ പറഞ്ഞു, അല്ല വർഷമല്ല ശ്രീകാന്ത് പറഞ്ഞു, അതേ വർഷം അങ്ങനെ വലിച്ചൊന്നും എറിയരുത്, അത് മാറിപ്പോയി ഇങ്ങനെ കിടന്ന് കത്തിയിട്ടുണ്ടെങ്കിൽ അത് അപകടമാ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് നമുക്കത് ഒഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രീകാന്ത് അകത്തേക്ക് പോയ സമയത്താണ് നമ്മുടെ വർഷ റോട്ടിൽ നിന്ന് കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്. ഈ സമയം എന്ത് ചെയ്തു നമ്മുടെ റോഷന് വണ്ടി അങ്ങ് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയില്ല, മേത്തേക്ക് കയറ്റാൻ വേണ്ടി തന്നെയാട്ടോ, ദേഹത്തേക്ക് കയറ്റാൻ വേണ്ടി തന്നെയാണ് വണ്ടിയും കൊണ്ട് പോയത്. എന്തോ നമ്മുടെ വർഷയുടെ ഭാഗ്യവശാൽ എന്ന് വേണമെങ്കിൽ പറയാം, ദേഹത്തേക്ക് കയറുന്നില്ല. നമ്മുടെ വർഷ വണ്ടി വന്നപ്പോ തന്നെ പെട്ടെന്ന് പുറകിലേക്ക് മാറുകയും പുറകിലേക്ക് അങ്ങ് വീഴുകയും ചെയ്യുക. ഏതായാലും റോഷൻ വിചാരിച്ച കാര്യം നടന്നില്ല. റോഷൻ ശ്ശേ, ഏതായാലും ഒന്നും സംഭവിച്ചില്ല, അവൾ ഈ തവണ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. റോഷൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി കേട്ടോ. ഇതേ സമയം നമ്മുടെ വർഷയാണെങ്കിൽ കിടന്ന് അയ്യോ ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിച്ച് കരയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ഓടി വന്നു. ശ്രീകാന്ത് വന്നിട്ട് എന്താ എന്താ പറ്റിയത്? അത് പെട്ടെന്നൊരു വണ്ടി വന്നു, ഞാൻ വീണു, എന്റെ കാല് വേദനിക്കുന്നു ശ്രീകാന്ത്, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. അല്ല മുറിവ് വല്ലതും? മുറിവൊന്നുമില്ല, ഉളുക്കിയതാന്നാ തോന്നുന്നത്, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ശ്രീകാന്ത്, എന്നെ ഒന്ന് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പതിയെ നമ്മുടെ ശ്രീകാന്ത് പിടിച്ചു പൊക്കി നേരെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോവാ നമ്മുടെ വർഷനെ. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ഓരോ കുഴമ്പൊക്കെ ഇട്ട് ഇങ്ങനെ തേച്ച് കാലൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുക്കാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ വർഷ ഇങ്ങനെ ശ്രീകാന്തിന്റെ കണ്ണിൽ തന്നെ നോക്കിയിരുന്നിട്ട് പറഞ്ഞു, ശ്രീകാന്തേ എനിക്ക് മനസ്സിലായി നിന്നെ, ഞാൻ ഭാഗ്യവതി തന്നെയാ, ഞാൻ ഒരു ഭാഗ്യവതിയായ ഭാര്യ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് ഒരുപാട് സന്തോഷമായി ശ്രീകാന്തേ. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കാണ് കേട്ടോ, കണ്ണിൽ നോക്കി തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഒന്ന് പതുക്കെ എണീറ്റ് നടന്നു നോക്കിയെന്ന് പറഞ്ഞു. ഏതായാലും പതുക്കെ എണീറ്റ് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ വർഷ നേരെ ശ്രീകാന്തിന്റെ നെഞ്ചിലേക്ക് അങ്ങ് വീണു. വീണിട്ട് ഇവർ രണ്ടുപേരും കട്ടിലേക്ക് അങ്ങ് വീഴുക കേട്ടോ ചെയ്യുന്നത്. ഏതായാലും അവരുടെ ഫസ്റ്റ് നൈറ്റ് അന്നാണ് ആ ഒരു സംഭവം, ആ ഒരു സമയത്താണ് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുന്നത് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആവുന്നു, അവിടെ മൊത്തം ഇരുട്ടാവുന്നു. ആ ഒരു സീനാട്ടോ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിയുടെ വീട്ടില് ശരത്ത് പടക്കമൊക്കെ ഇങ്ങനെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പൊ പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ടാണ് ഇന്നലെ കുടിച്ച് മദ്യപിച്ച് പൂസായിട്ട് കിടന്ന നമ്മുടെ സച്ചി എണീക്കുന്നത്. പടക്കത്തിന്റെ ഒച്ചയെല്ലാം കൂടെ കേട്ട് ഞെട്ടി ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഞെട്ടി എണീറ്റു, ഞെട്ടി എണീറ്റിട്ട് അയ്യോ എന്റെ ഈശ്വര പേടിച്ചു പോയല്ലോ, ഞാൻ ഓർത്ത് എന്റെ തലയാ പൊട്ടിത്തെറിച്ചെന്ന്. ഓ ഇന്ന് ദീപാവലി ആയിരുന്നല്ലേ, വെറുതെ അല്ല, വല്ലാതെ തല വേദനിക്കുന്നല്ലോ. ഇന്നലെ രാത്രി കുറച്ച് ഓവറായി പോയോ? ഓ ഇന്നലെ എന്തൊക്കെ പറഞ്ഞാണ് ഞാൻ. ഇനിയിപ്പോ എല്ലാവരുടെയും മുഖത്ത് എങ്ങനെ നോക്കും? ശോ, ദേവുവിന്റെ ശരത്തിന്റെ അമ്മയുടെ ഒക്കെ മുഖത്ത് എങ്ങനെയാ നോക്കുന്നത്? വല്ലാതെ വല്ലാതെ ബോറായി പോയിന്ന് തോന്നുന്നു ഇന്നലെ എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരൻ എണീറ്റ് വരുന്നത്. ഈ സമയത്ത് നമ്മുടെ രേവതി ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അല്ല രേവതി മീൻ കറി വെച്ചാ പോരെ, കുറച്ച് കറി വെച്ചാ മതി, ബാക്കി എടുത്ത് നമുക്ക് വറുക്കാമേ, ഉണ്ടല്ലോ കുറച്ചേറെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് കുറച്ച് കറി വെക്കുകയും കുറച്ച് വറുക്കുകയും കൂടെ ചെയ്താൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് വന്നിട്ട്, ചേച്ചി ബാ ചേച്ചി, നിങ്ങളും കൂടെ ബാ, നമുക്ക് ഒരുമിച്ച് പടക്കം പൊട്ടിക്കാം. അയ്യോ ഞങ്ങക്ക് ജോലിയുണ്ട്, ഭക്ഷണം ഉണ്ടാക്കണ്ടേ, എല്ലാവരും വേണം, ദീപാവലിക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് പടക്കം പൊട്ടിക്കുന്ന രസം. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് പറഞ്ഞു, പടക്കമൊക്കെ ഇന്നലെ രാത്രി പൊട്ടിക്കേണ്ടതല്ലായിരുന്നോ, ഒരു പൂത്തിരി പോലും കത്തിച്ചില്ലല്ലോ, ആഘോഷിക്കാനൊന്നും പറ്റിയില്ല. എങ്ങനെ ആഘോഷിക്കാനാ, നാല് കാലിൽ വന്ന വേറൊരാൾ ഇവിടെ കിടന്ന് ഭയങ്കര ആഘോഷമല്ലായിരുന്നോ? ആ എന്തായിരുന്നു ഇന്നലെ, ഓർക്കുമ്പോ സത്യം പറഞ്ഞാലേ പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പതുക്കെ ഇങ്ങനെ എണീറ്റ് വന്നു കേട്ടോ. അപ്പൊ ശരത്ത് പറഞ്ഞു, രേവതി ചേച്ചി മിണ്ടാതിരിക്കുക, സച്ചിയേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി പതുക്കെ ഇങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞു വരിക. അപ്പോൾ നമ്മുടെ ദേവ് ചോദിച്ചു, എന്ത് പറ്റി, ഇതെന്താ തലയിൽ പിടിച്ചോണ്ട് വരുന്നത്? അതെ, തലയ്ക്ക് ഭയങ്കര വേദന. തലയ്ക്ക് വേദന കാണും, ഇന്നലത്തെ ഹാങ് ഓവർ കാണൂല്ലോ എന്നിങ്ങനെ രേവതി പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, കളിയാക്കുവാണോ? ഞാന് തല വേദനിച്ചിട്ടാ ഇങ്ങനെ തലയെ കൈ വെച്ചത്, അല്ലാതെ വേറൊന്നുമല്ല, കുറച്ചു നേരം കൂടെ ഉറങ്ങുവാണെങ്കിലേ തലവേദന മാറിയേനെ, ഇപ്പൊ പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേട്ടിട്ടാ ഞാൻ എണീറ്റെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി വന്നിട്ട്, മോനെ സച്ചി ഞാൻ ചായ എടുത്തോണ്ട് വരാം, ഞാൻ ചായ എടുത്തോണ്ട് വരുമ്പോ ഈ തലവേദന അങ്ങ് മാറും. അപ്പോഴത്തേക്ക് ദേവു ചോദിച്ചു, അല്ല ചായയും കൊണ്ട് മുഖം കഴുകിയിട്ടുണ്ടെ തലവേദന മാറും അമ്മേ? ഓ നിന്റെ ഒരു തമാശ, നീ ഒന്നും മിണ്ടാതിരിക്കടിന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ലക്ഷ്മി പതുക്കെ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി, അമ്മേ നിക്കമ്മേ, ഇന്നലെ ഞാൻ അങ്ങനെ വരരുതായിരുന്നു, എന്നോട് ക്ഷമിക്കുക കേട്ടോ, സങ്കടം സഹിക്കാൻ പറ്റാത്തോണ്ടാ കുറച്ച് മദ്യപിച്ചത്. അപ്പൊ രേവതി ചോദിച്ചു, എങ്ങനെ വരരുതായിരുന്നു, അല്ല എന്താ ഉദ്ദേശിച്ചത്? ആ ദേ രേവതി നീ ചുമ്മാ ഉണ്ടല്ലോ എന്നോട് തർക്കുത്തരം പറയാൻ നിൽക്കില്ലേ, ഇന്നലെ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്താ ഇങ്ങനെ വന്നതെന്നും സംഭവിച്ചതെന്നൊക്കെ? എന്നിട്ട് പതുക്കെ നമ്മുടെ ലക്ഷ്മിയോട് പറഞ്ഞു, അത് പിന്നെ അമ്മ ഇന്നലെ ഫിനാൻസറുമായിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായി, അയാൾ എന്നെ വല്ലാതെ അങ്ങ് അപമാനിച്ചു, അതാ എനിക്ക് സത്യത്തില് വിഷമമായി പോയത്. എന്റെ വിഷമത്തില് ഞാൻ കുറച്ച് കുടിച്ചതാ, എനിക്ക് മനസ്സിലാവും മോനെ മോന്റെ വിഷമം എന്താണെന്നൊക്കെ, നിന്റെ മനസ്സിൽ അത്രമാത്രം വിഷമങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അത് ഇന്നലത്തെ സംസാരത്തിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ആ, ഇനി പോട്ടെ, കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, അതിനെക്കുറിച്ച് ഓർത്തു മോന് വിഷമിക്കണ്ട. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ലോകത്തിൽ ആർക്കാ പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവർക്കും അവരുടേതായ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മള് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ശരിയാണോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതെ, വിഷമമുള്ളവരൊക്കെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തുറന്നിരിക്കുന്ന മദ്യ ഷോപ്പുകളൊന്നും പോരാ, കുറേം കൂടെ തുറക്കാൻ സർക്കാരിനോട് പറയണം. ആ, പിന്നെ കുറെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാവുമോ, സങ്കടം മാറുമോ? എന്നാ പിന്നെ ക്ഷേത്രങ്ങളും ആശുപത്രിയും ഒന്നും വേണ്ടല്ലോ, മദ്യ ഷോപ്പ് മാത്രം മതിയല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുക. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, രേവതി നീ മിണ്ടാതിരിക്കുക, മോനെ സച്ചി മദ്യപിക്കാതെ മോൻ എന്ത് ചെയ്യണമെന്നറിയാമോ? വിഷമങ്ങളൊക്കെ മറ്റുള്ളവരോട് തുറന്നു പറയണം, അതിനൊരു പരിഹാരം കാണണം. ഒരാൾ മദ്യപിക്കുമ്പം അയാൾ മാത്രമല്ല നശിക്കുന്നത്, കുടുംബവും സമൂഹവും ഒക്കെ നശിക്കുക ചെയ്യുന്നത്. അത് മോൻ മനസ്സിലാക്കണം. മദ്യപിക്കുന്നത് അത് വലിയൊരു സംഭവമൊന്നുമല്ല. ഈ മദ്യപിക്കുന്നവർക്ക് ഒരു വിലയും സമൂഹത്തിൽ ഉണ്ടാവില്ല. അവരെ മറ്റൊരു കണ്ണിലാ കാണുന്നത്. എല്ലാവർക്കും അവനെ ഒരു കോമാളിയാ. എല്ലാവരും അവനെ ഇങ്ങനെ കളിയാക്കും, മാറി നിന്ന് കളിയാക്കും. എന്റെ സച്ചിമോന് ഒരു കോമാളിയാകുന്നത് സത്യമായിട്ടും ഈ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഒരിക്കലും എന്റെ മോന് ഒരു കോമാളിയായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കരുത്. എന്റെ മോൻ എന്നും തല ഉയർത്തി പിടിച്ച് നിൽക്കണം. ഞാനിങ്ങനെ പറഞ്ഞത് കൊണ്ട് മോന് ഒന്ന് തോന്നരുത് കേട്ടോ. ഒരമ്മയുടെ അവകാശമായിട്ട് ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. അയ്യോ ഇല്ലമ്മേ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് മക്കളെ ഉപദേശിക്കാനും മക്കളെ നേർവഴിക്ക് നടത്താനുമുള്ള അവകാശവും അധികാരമൊക്കെ ഇല്ലേ, അത് മതി എന്ന് പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, സച്ചേട്ടാ ബാ, സച്ചേട്ടാ ബാ, നമുക്ക് പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ദേവ് പറഞ്ഞു, സച്ചേട്ടൻ ഇപ്പൊ എണീറ്റല്ലേ ഉള്ളൂ, ചായ കുടിച്ചിട്ട് സച്ചേട്ടൻ വരും, സച്ചേട്ടൻ പോയി മുഖം കഴുകിയിട്ട് വാ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി മുഖമൊക്കെ കഴുകാൻ വേണ്ടി അങ്ങ് മാറി പോവാണ് കേട്ടോ. അങ്ങനെ സച്ചി ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്തിന്റെ അടുത്ത് കുറച്ച് എണ്ണ കൊണ്ടുവന്നിട്ട് ശരത്തെ കുറച്ച് എണ്ണ വെച്ച് കൊടുക്ക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ലക്ഷ്മി. അങ്ങനെ ശരത്ത് സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ദേ കുറച്ച് എണ്ണ വെക്ക്, ഞാൻ എണ്ണ വെച്ച് തരാം എന്ന് പറഞ്ഞപ്പോ, ഞാൻ എന്തിനാ എണ്ണ വെച്ച് തരുന്നത്, എനിക്ക് അല്ല നീ എന്തിനാ എണ്ണ വെച്ച് തരുന്നത്, അങ്ങനെ എണ്ണ വെച്ച് തരേണ്ട കാര്യമുണ്ടോ? അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ഒരു ചടങ്ങാ, മോന്റെ തലയില് ഭാര്യയുടെ സഹോദരനാണ് എണ്ണ വെച്ച് തരേണ്ടത്. അയ്യോ ഈ എണ്ണ വെക്കണമെന്നോ? അതൊന്നും വേണ്ട, ഞാൻ എണ്ണ വെച്ചോളാം, എനിക്ക് അതേ ശീലമുള്ളല്ലേ, പിന്നെ അച്ഛമ്മ വെച്ച് തരുമായിരുന്നു. അപ്പൊ നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, ഇച്ചിരി നെറുകയിൽ എണ്ണ ഒഴിച്ചു നോർത്തോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? അതൊന്നും വേണ്ട, എന്റെ തലയിൽ പലതും വെച്ച് തന്നോളാ നീ, ഇനിയിപ്പം നീയല്ലാതെ മറ്റുള്ളവരെ കൊണ്ട് എന്റെ തലയിൽ എണ്ണ വെപ്പിക്കാൻ നോക്കുകയാണ്, ഞാൻ വെച്ചോളാന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, കയ്യിലിരിക്കുന്ന ഗ്ലാസ് എടുത്ത് തലയിലേക്ക് ഒറ്റ ഒഴി ഒഴിച്ചേ. എന്നതായിരുന്നു, ചായയായിരുന്നു. പുള്ളിക്കാരന് അബദ്ധം പറ്റും. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശരത്ത് പറഞ്ഞു, ഇതെന്താ സച്ചിട്ട കാണിക്കുന്നത്, അത് എണ്ണയല്ല അത് ചായയാന്ന് പറഞ്ഞു. ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. രേവതി ആടെ കിടന്ന് ഭയങ്കര ചിരി, ഭയങ്കര ചിരി, ഭയങ്കര ചിരി, ചായ ആണല്ലോ തലയിൽ കൂടെ എടുത്തൊഴിച്ചത്. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറയും, എടി രേവതി നീ ചിരിക്കാതിരിക്കണേന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ അവൻ ചിരിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടന്ന് അട്ടഹസിക്കാണ് കേട്ടോ.
അപ്പൊ ശരത്ത് പറഞ്ഞു, സച്ചിയേട്ടത്തെ ഇതാ എണ്ണാന്ന് പറഞ്ഞു. ഏതായാലും ആ എണ്ണയും മേടിച്ചോണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ് കേട്ടോ. ചമ്മി നാറിന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ രേവതിയുടെ മുമ്പിൽ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ ഫുൾ വിശേഷമാണ്. അപ്പൊ അതൊരു 7 ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ ആ വിശേഷവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.